Hello, welcome to my channel. അപ്പോൾ ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ റെഡിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ആറര ആയപ്പോഴത്തേക്ക്, ആറ് മുപ്പത്തഞ്ചായി. ആറ് മുപ്പത്തഞ്ചായപ്പോഴത്തേക്ക് എൻ്റെ രാവിലത്തേക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ റെഡിയായി കഴിഞ്ഞു. രാവിലെ ഇഡ്ഡലിയായിരുന്നു. ഇഡ്ഡലിക്ക് ചമ്മന്തി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അപ്പം ചമ്മന്തി ഇഡ്ഡലിയും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ കഴിക്കില്ല, അല്ലാതെ ബാക്കിയുള്ളവർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത്. ഞാൻ പൊങ്കാല കഴിഞ്ഞതിന് ശേഷമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ white rice, Thanjavur white rice, raw റൈസാണ് വെച്ചത്. അതുപോലെ തന്നെ അവിയലും ചീരത്തോരനും രസവുമാണ് ഇന്നിവിടെ വെച്ചത്. പപ്പടവും ഉണ്ട്. അപ്പോൾ ഇത്രയും വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആറ് മുപ്പത്തഞ്ചായി. പിന്നെ ഞാനിവിടെയൊക്കെ വീടൊക്കെ ഒന്നും കൂടെ, ആ കിച്ചണൊക്കെ ഒന്നും കൂടെ നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ചു. അതിന് ശേഷമാണ് ഞാൻ പിന്നെ പൊങ്കാലയ്ക്ക് വേണ്ടുന്നത്, അതായത് ഞാൻ ഇത്തവണ മണ്ടപ്പുറ്റുണ്ടാക്കുന്നുണ്ട്. അപ്പം അതിനു വേണ്ടി പച്ചരി അരച്ച് പുട്ടിൻ്റെ പാകത്തിന് അരച്ചിട്ട് വേണം എടുക്കാൻ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണ് ഞാൻ ഒന്നും കൂടെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ കുളി കഴിഞ്ഞു, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ദാ ഇതുപോലെ പുട്ടിൻ്റെ തരിതരിപ്പോടുകൂടി പുട്ടിൻ്റെ പൊടിക്ക് പൊടിക്കണ മാതിരി പൊടിച്ചെടുക്കണം. എന്നിട്ട് അതൊരു നല്ല ക്ലീനായ പാത്രത്തിൽ, അതായത് എപ്പോഴും യൂസ് ചെയ്യുന്ന പാത്രമല്ല, ഇത് യൂസ് ചെയ്യാത്ത പാത്രമാണ്. പൂജാ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അങ്ങനത്തെയാണ് യൂസ് ചെയ്യണേ. പിന്നെ ഒരു ചീനച്ചട്ടിയിൽ അതൊന്ന് ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് ചെറുപയറിട്ടു. ഇത് മണ്ടപ്പുറ്റുണ്ടാക്കാനാണ്, തലവേദനയ്ക്കൊക്കെ നല്ലതാണെന്ന് പറയുന്നതുകൊണ്ട് ഞാൻ ഇത്തവണ ആദ്യമായിട്ടാണ് മണ്ടപ്പുറ്റുണ്ടാക്കുന്നത്. സാധാരണ ഞാൻ ശർക്കരയുടെ പായസം മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ഇപ്പോൾ ഇത്രയും വർഷം ഇട്ടിട്ടും, അതായത് ഞാനിപ്പോൾ ഏകദേശം നാലഞ്ച് വർഷമായി ഇതിടുന്നു, പൊങ്കാല ഇടുന്നു. അപ്പോൾ ഇതുവരെ ഞാൻ മണ്ടപ്പുറ്റുണ്ടാക്കിയിട്ടില്ല. പക്ഷേ the first time ഞാൻ ദേ ചെറുപയറും പൊടിച്ചെടുത്തു, തരിതരിപ്പോടുകൂടി പൊടിച്ചെടുത്തു. അതിനുശേഷം ഞാൻ മുറ്റത്ത് പോയിട്ട് കോലം വരച്ചു. അപ്പോൾ എനിക്ക് എനിക്ക് അത്ര നന്നായിട്ട് അറിയില്ല കോലം വരയ്ക്കാൻ, പക്ഷെ അറിയുന്ന രീതിയിൽ ഞാൻ കോലം വരച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ സ്റ്റെൻസിൽ വെച്ചിട്ട് മൂന്ന് കോലം കൂടെ വരച്ചെടുത്തു. ഇത് ഞാൻ സ്റ്റെൻസിൽ വെച്ച് വരച്ചിരിക്കുന്നതാണ്. പിന്നെ അടുപ്പ്, മൂന്നടുപ്പാണ് വെച്ചിരിക്കുന്നത് ഇത്തവണ. കാരണം ഞാൻ മണ്ടപ്പുറ്റും ശർക്കര പായസമാണ് വിചാരിച്ചെങ്കിലും രണ്ടായിട്ട് വെക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ ഒരു വെള്ള നിവേദ്യം കൂടെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഏലക്ക കൂടെ ഞാൻ പഞ്ചസാരയിട്ട് പൊടിച്ചു വെച്ചു.
അതിനുശേഷം ഞാൻ നമ്മൾ ഒരുക്കണ ഭാഗത്തേക്ക് എത്തി. അതായത് നമ്മുടെ അടുപ്പ് കൂട്ടുന്ന ഭാഗത്ത്. അപ്പോൾ അടുപ്പിൽ ഞാൻ ഇത്തിരി മഞ്ഞളും കുങ്കുമവും തൊടിയിച്ചു കൊടുത്തു. അപ്പോൾ എല്ലാത്തിലും തൊടിയിച്ചു. എനിക്കിങ്ങനത്തെ പോരായ്മകളുള്ള ഇഷ്ടികയൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അതിവിടെ ഉണ്ടായിരുന്നത് തന്നെയാണ്, ഞാനത് പെയിൻ്റ് അടിച്ചെടുത്തതാണ്. അപ്പോൾ അത് വൃത്തിയായിട്ട് ഞാൻ പൊട്ടൊക്കെ തൊട്ടു. അതിനുശേഷം കലം മൂന്നെണ്ണം എടുത്തു വെച്ചു. ഇതിൽ ഈ കലത്തിൽ, ഇതിത്തിരി വലിയ കലം, ഒരു മീഡിയം സൈസ് കലമാണ്. ഇതിലാണ് ഞാൻ ശർക്കര പായസം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ഞാൻ ചന്ദനവും കുങ്കുമവും ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ അടുത്തിരിക്കുന്ന വലിയ കറുത്ത കലത്തിൽ, ഇതെല്ലാം പുതിയ കലങ്ങളാണ്, ആ വലിയ കറുത്ത കലത്തിലാണ് ഞാൻ മണ്ടപ്പുറ്റുണ്ടാക്കാൻ പോകുന്നത്. ഇത്രയും കാലം പൊങ്കാല ഇട്ടത് ഞാൻ വീട്ടിൽ തന്നെയാണ്, ആറ്റുകാൽ പോയിട്ടല്ല. വീട്ടിൽ തന്നെ പൊങ്കാല ഇടാം എന്ന് കണ്ടതിന് ശേഷം അങ്ങനെ തന്നെയാണ് ചെയ്തിരുന്നത്. കൊറോണ ടൈമിലൊക്കെ അങ്ങനെ പറഞ്ഞപ്പോൾ വീട്ടിലിട്ട് തുടങ്ങി. എന്നെങ്കിലും സാഹചര്യം ഒത്താൽ ആറ്റുകാൽ പോയിടും. പിന്നെ പൂ വച്ചിട്ട് ഒന്ന് അലങ്കരിച്ചു. പക്ഷേ ഇത് പൂവ് ഒന്ന് കത്തി തുടങ്ങുമ്പോഴത്തേക്ക് ഈ പൂവൊക്കെ താഴെ വീണ് പോവും കേട്ടോ. എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടി, അല്ലെങ്കിൽ അതിനൊരു രസം ഇങ്ങനെയൊക്കെ വയ്ക്കുമ്പോഴല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൂവൊക്കെ വെച്ച് അലങ്കരിച്ചു. പിന്നെ ഭഗവതിക്ക് വേണ്ടി വെ ചെയ്യുകയല്ലേ, അപ്പോൾ പൂവിന് പ്രാധാന്യമുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചു. ഇതാണ് ഞാൻ വിറക് മേടിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഗണപതിക്ക് ഒരുക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഗണപതിക്ക് ഒരുക്കുകയാണ്. അപ്പം ഞാനൊരു ഗണപതി വിഗ്രഹത്തെ തന്നെ എടുത്തു വെച്ചു. അതിൽ നെല്ലും അരിയും പറയിലായിട്ട് നിറച്ചു, നാഴിയിലും പറയിലുമായിട്ട് നിറച്ചു. അതുപോലെ വിളക്കെടുത്ത് വെച്ചു. ഇത് ദേവിക്ക് വേണ്ടി ഞാൻ മഞ്ഞൾ, കുങ്കുമം, പൂവ്, അതുപോലെ കുപ്പിവള, തേങ്ങ ഇത്രയും ദേവിക്ക് വേണ്ടിയും എടുത്തു വെച്ചു. ഇനി ഗണേശൻ്റെ മുമ്പിൽ ദക്ഷിണയും വെച്ചിട്ടുണ്ട്. അതുപോലെ അവലും മലർ ശർക്കര വെച്ചിട്ടുണ്ട്. മലരില്ല, ബാക്കിയെല്ലാം ഉണ്ട്. അതുപോലെ തേങ്ങയും എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് ദേവിക്ക് പഴവും ദക്ഷിണയും ഒക്കെ അതിലുണ്ട്. ഇവിടെ ഒരു കൊച്ചെലിയും ഇരിപ്പുണ്ട്. ഗണേശൻ്റെ വാഹനമായതുകൊണ്ടാണ് ഞാനത് എടുത്ത് വെച്ചത്. എനിക്കൊരു രസം, അതുകൊണ്ട് വെച്ചു. ഇതാണ് ദേവിക്ക് വേണ്ടി ഞാൻ വെച്ചത്. വസ്ത്രമായിട്ട് ചുവന്ന തുണിയും വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം സമയം എടുത്തു. അപ്പം ഞാൻ അതിലേക്ക് വെള്ളം നിറച്ചു കൊടുത്തു. ഇതിൽ വെള്ള നിവേദ്യത്തിൽ മാത്രം ഇത്തിരി വെള്ളം കൂടിപ്പോയി എനിക്ക്, ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. അപ്പോൾ അത് സമയം എടുത്തപ്പോൾ ഞാൻ വിളക്ക് കത്തിച്ചു. അപ്പോൾ ഇവിടെ നല്ല കാറ്റുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് അത് കെട്ടുപോകണ്ടായിരുന്നു. പക്ഷെ എന്നാലും കത്തിച്ച് കുറച്ച് നേരം നിന്നു. അത് കഴിഞ്ഞപ്പോൾ കെട്ടുപോയി. പിന്നെ ഞാൻ ഏറ്റവും അവസാനം നമ്മൾ നിവേദിക്കുമ്പോൾ മാത്രമാണ് അത് വീണ്ടും കത്തിച്ചത്. അപ്പോൾ അതെ, സമയമായെന്ന് ടി വിയിൽ പറഞ്ഞപ്പോൾ ഞാൻ ദേ പതുക്കെ കത്തിച്ചു. അപ്പോൾ നമ്മുടെ പൊങ്കാല ഇത്തവണത്തെ ആയി. ഞാൻ മൂന്നടുപ്പും കർപ്പൂരം ഇട്ടിട്ടാണ് കത്തിക്കുന്നത്, പെട്ടെന്ന് കത്താൻ വേണ്ടിയിട്ട്. അതേ മൂന്നടുപ്പും നന്നായിട്ട് കത്തി കത്തുന്നുണ്ട്. അതിനടുത്ത് തന്നെയാണ് ഗണേശനെ വെച്ചിരിക്കുന്നത്. നല്ല പുകയായിരുന്നു, കണ്ണിന്നും മൂക്കിന്നും ഒക്കെ വെള്ളം വരുമായിരുന്നു. അതിനുശേഷം ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് മൂന്ന് തവണ ചുറ്റി അരി അതിലേക്ക് സമർപ്പിച്ചു ദേവിക്ക്. സർവമംഗളമംഗല്യേ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ദേവിക്ക് സമർപ്പിച്ചത്. അതുപോലെ വെള്ള നിവേദ്യത്തിലും ഞാൻ അരി സമർപ്പിച്ചു. മണ്ടപ്പുറ്റിൽ വെക്കാനായിട്ട് ഞാൻ ദേ ഇതുപോലെ ഒരു സ്റ്റീലിൽ സ്റ്റീൽ സ്റ്റീലിൻ്റെ സ്ട്രെയിനറില്ലേ, അതിൽ ഞാൻ ഇങ്ങനെ ഇറക്കി വെക്കുക ചെയ്ത്. അഞ്ചെണ്ണേ ഉണ്ടാക്കിയിട്ടുള്ളൂ, കാരണം ഇവിടെ അധികം ആരുമില്ല കഴിക്കാനായിട്ട്. വെറുതെ വേസ്റ്റാക്കി കളയുന്നതിന് നല്ലതല്ലേ, ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ അത്ര ഉണ്ടാക്കി. എന്നിട്ടൊരു പാത്രം വെച്ച് കമിഴ്ത്തി. ദേ അപ്പോൾ ഇപ്പോൾ ദേ തിളച്ച് മറിഞ്ഞ് വീണു. അയ്യോ, അപ്പോൾ പുക ആ സമയത്ത് തന്നെ വന്നു. പക്ഷെ കാണാൻ പറ്റും, ദേ അരി ഇങ്ങനെ താഴോട്ട് തൂവുന്നത് കാണാം. അങ്ങനെ തിളച്ച് തൂവി. അതിനുശേഷം ഞാൻ ശർക്കര ഇട്ടു, തേങ്ങ, നാളികേരം ചിരകിയതാണ് ഇപ്പോൾ ഇട്ടത്. അതിനുശേഷം നെയ്യൊഴിച്ചു. ഇനി ഒന്ന് ഇളക്കി കൊടുത്തു അടിക്ക് പിടിക്കാതിരിക്കാൻ. അതിനുശേഷം പഴം അരിഞ്ഞതും ഏലക്ക പൊടിച്ചതും ഇട്ടിട്ടുണ്ട്, അതിൽ വന്നില്ല. പിന്നെ കാഷ്യൂനട്ടും റൈസിനും മുന്തിരിയും ഇട്ടിട്ടുണ്ട്. ഇതാ ഇപ്പോൾ മണ്ടപ്പുറ്റൊക്കെ വെന്ത് കഴിഞ്ഞു, നല്ല പാകത്തിനായി. അതുപോലെ തന്നെ വെള്ള നിവേദ്യവും തിളച്ച് തൂവി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇത് അടച്ച് വെച്ചു. സമയമാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. സമയമായപ്പോൾ കർപ്പൂരം കത്തിച്ചു, വിളക്കും കത്തിച്ചു. അതിനുശേഷം തീർത്ഥം തളിച്ച് അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പൊങ്കാല അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you for watching.